കൂടുതൽ ആക്രമിച്ചത്, ആളുകൾ ആക്രമിച്ച ജിന്റോയാണ്. So hi friends, Bigg Boss season സിക്സിന്റെ അടുത്ത റിവ്യൂ മെയ് ഇരുപത്, എഴുപത്തിയൊന്ന് ദിവസമായി അല്ലേ, എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡ്. ഓക്കെ, സോ നാളെ നമ്മുടെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ. സോ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക്. പ്രേക്ഷകരോട് നമ്മുടെ കണ്ടസ്റ്റൻസ്, പതിമൂന്ന് കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ ബാക്കിയുള്ളത്. രണ്ടുപേര് പോകുമെന്ന് കേൾക്കുന്നു. അതിൽ റസ്മിൻ ഭായി ആണ് ഒരാൾ, ആൻഡ് രണ്ടാമത്തെ ആളാരാണെന്ന് തീരുമാനമായിട്ടില്ല. മേ ബി ചിലപ്പോൾ അപ്സരയാകാം, ചിലപ്പോൾ അപ്സരയാകാതെ ഇരിക്കാം. കാരണം ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതാണ്, ഇനി നോ എവിക്ഷനൊക്കെ ആക്കുമോ എന്നറിയില്ല. പക്ഷേ പതിമൂന്ന് പേരാണ്, ഇനി മുപ്പത് ദിവസം പോലും ഇല്ല എന്നുള്ള ഓർക്കണം ബിഗ് ബോസ്. സോ അനാവശ്യമായിട്ട് ഓവർ റിയാക്ട് ചെയ്യുന്നവരെയും അധികം ഗെയിം കളിക്കാത്തവരെയും വെറുതെ തൂങ്ങി കടിച്ചു പിടിച്ച് നിൽക്കുന്നതും ആവശ്യമില്ലാതെ കണ്ടന്റ് ഇല്ലാതെ ചുമ്മാ നിൽക്കുന്നവരൊക്കെ പറഞ്ഞു വിടണം എന്നുള്ളതാണ്. ഓക്കെ, സോ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഒരു റാങ്കിങ് ടാസ്ക് നടത്തി. റാങ്കിങ് ടാസ്ക് ആയിരുന്നു മെയിൻ. അതിന് അതിന് വേണ്ടിയുള്ള ചകടയും ബഹളമായിരുന്നു. ആൻഡ് ഒരു ചെറിയൊരു ഒരു സ്കിറ്റും അല്ലെങ്കിൽ ചെറിയൊരു ടാസ്കും കൊടുത്തിരുന്നു നമ്മുടെ നന്ദനയ്ക്ക്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ കാര്യങ്ങൾ നടന്നത്. ആൻഡ് അവസാനം ഒരു അതൊരു ആഡ് ആഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. അതിനെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല. സോ ആദ്യമേ മെയിനായിട്ട് നടന്നത് നമ്മുടെ നന്ദനയ്ക്ക് ഒരു വർക്ക് കൊടുത്തു നമ്മുടെ ബിഗ് ബോസ്. നന്ദനയ്ക്ക് കൊടുത്ത വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണിക്കുന്ന അനുകരിക്കുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ എന്തിനാണ് നന്ദനയ്ക്ക് അത് കൊടുത്തതെന്ന് അറിയില്ല. മേ ബി ചിലപ്പോൾ നന്ദനെ ഒന്നും കൂടെ ഒന്ന് പെർഫോം ചെയ്യിക്കാനായിരിക്കാം, ബിഗ് ബോസിൻ്റെ ഒരു രീതിയായിരിക്കാം. പക്ഷെ നന്ദനയോട് പറഞ്ഞ വർക്ക് നന്ദന വൃത്തിയായിട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ ഒരു സം എക്സ്റ്റെൻഡ് പറയാം. എന്നാൽ അവൾക്ക് ആ പണിയൊന്നും പറ്റത്തില്ല എന്ന് അവളെ ദേഷ്യമുള്ളവർക്കും പറയാം. പക്ഷെ എനിക്ക് പേഴ്സണലി തോന്നിയത് നന്ദന അത് വൃത്തിയായിട്ട് ചെയ്തു. കാരണം പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് നീ പെണ്ണായതുകൊണ്ട് നിനക്ക് ആണുങ്ങൾ ചെയ്യാൻ പറ്റുന്ന വർക്കുകളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിന് ഉത്തരം കൊടുത്തു. ആദ്യമേ സിജോ, എനിക്ക് ആദ്യമേ സിജോ അല്ലേ, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ സിജോ ആണ്. സിജോ സിജോ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സിജോ ആദ്യമേ ഡംബിൾസ് ഒക്കെ എടുത്തിട്ട് തൻ്റെ ബൈസെപ്സിന് വേണ്ടി വർക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞ് സിജോ ഷർട്ട് ഊരി, I mean തൻ്റെ ഇരിക്കുന്ന ആ ഒരു ടീഷർട്ട് ഊരി കാണിച്ചു. ആൻഡ് വീണ്ടും വർക്കൗട്ട് ചെയ്തു. അപ്പോൾ നന്ദന ചെയ്തത്, നന്ദന സിജോ ടീഷർട്ട് എടുത്തിട്ട് അത് ഊരുന്നതായിട്ട് കാണിച്ചു. അങ്ങനെ കുറേ പിന്നെ പുഷപ്സ് എടുത്തു, അതുപോലെ പുഷപ്പ് എടുക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ സായി ചെയ്യുന്ന പോലെ സായി അർജുന ഉമ്മ വയ്ക്കാൻ പറഞ്ഞു. സായി അതുപോലെ ആ ഇപ്പം നന്ദന അതുപോലെ അർജുന ഉമ്മ വയ്ക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ നമ്മുടെ എന്താ പറയുക ഒരു ജമ്പൊക്കെ അടിച്ചു, മലക്കമൊക്കെ മറിഞ്ഞു, അതുപോലെ നന്ദന ചെയ്യുന്നു. പക്ഷേ ജിന്റോ ജിന്റോ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അതൊരു സം എക്സ്റ്റെൻഡ് നന്ദനയ്ക്ക് അത് പറ്റുന്നില്ല. കാരണം ജിൻ ജിന്റോ നേരെ തല കീഴ് മറിഞ്ഞ് നിൽക്കുന്ന ചെയ്തു. പക്ഷെ അത്രയ്ക്കും അത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നാൽ ഇച്ചിരി ബാലൻസ് വേണം. ആൻഡ് പിന്നെ വയറിൻ്റെ ആപ്സിൻ്റെ എക്സസൈസ് ഉണ്ടല്ലോ, ആപ്സിൻ്റെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു. ആൻഡ് ജിന്റോ ചെയ്യുന്ന പോലെ അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, സോ അവിടെ വേണമെങ്കിൽ ജിന്റോ സ്കോർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓവറായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചില്ലെങ്കിലും അയാളുടെ ഒരു എന്താ യു എസ് പി അല്ലെങ്കിൽ അയാളുടെ ഒരു ഏറ്റവും വലിയ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടിൽ നിന്ന് കിട്ടുന്ന എക്സസൈസിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ. സോ അത് തന്നെയാണ് ആ ഒരു രീതിയിൽ കൊടുത്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റാങ്കിങ്, അതായത് റാങ്കിങ് ടാസ്ക് കൊടുത്തു. റാങ്കിങ് ടാസ്ക് അത് വായിച്ചാരായിരുന്നു? അൻസിബ അല്ലേ? അതെ, റാങ്കിങ് ടാസ്ക് കൊടുത്തു. റാങ്കിങ് ടാസ്ക് ഒന്ന് മുതൽ പതിമൂന്ന് റാങ്കിലെ ഒരു ബോക്സ് വെച്ചിരുന്നു ആൻഡ് ഒരു ടേബിൾ പോലെ വെച്ചിരുന്നു. അതിന് മുമ്പിൽ നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് മുതൽ പതിമൂന്ന് സ്ഥാനക്കാരൻ തീരുമാനിക്കാൻ പറഞ്ഞു. അതിൽ ഒന്നാം സ്ഥാനം വേണ്ട കുറച്ച് ആളുകൾ ഓൾറെഡി മുന്നോട്ട് വന്നു. അതിൽ ആദ്യം വന്നത് നന്ദനയാണ്. നന്ദന തൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് വീട് വെക്കണമെങ്കിൽ കാശ് വേണം, ഞാൻ കാശിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നൊരു മെസ്സേജ് പബ്ലിക്കിനാണ് നന്ദന കൊടുത്തത് എന്നുള്ളതായിരുന്നു, സംശയമില്ല. പക്ഷേ അത് കയറി പിടിച്ചു ജിന്റോ, I mean sorry നമ്മുടെ സിജോ കയറി പിടിച്ചു. അത് നീ കാശിന് വേണ്ടിയാണ്. അത് ജാസ്മിനും കയറി അതിനെ ചോദ്യം ചെയ്തു. അങ്ങനെ പലരും നമ്മുടെ എനിക്ക് തോന്നുന്നത് വേറെ ആരൊക്കെയാണ് ചോദ്യം ചെയ്തത്, ആ ഒരു കാശിന് വേണ്ടി കളിക്കുന്ന ഒരു ഗെയിമായിട്ടാണ് നീ എടുക്കുന്നത്, അല്ലാതെ നീ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്, നീ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സിജോയും പറഞ്ഞു, ജാസ്മിനും അത് ഒരേപോലെ സ്കോർ ചെയ്തു, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നന്ദന ഒന്ന് പുറകോട്ടായി. കാരണം ഇത്രയും ഒരു ഹിറ്റ് വരുമ്പോഴത്തേക്ക് ആ ഒരു സംഭവം ചെയ്യുന്നത് ഗെയിമിൽ ഗെയിമാണ്. പക്ഷേ ഒരു ഒരു അനീതി സ്നേഹം ആ കാര്യങ്ങൾ അതൊക്കെ ഗെയിമിൽ വരേണ്ട കാര്യമില്ല. കാരണം അവളെ ബാക്ക് ഓഫ് ചെയ്യാനും ഈ പറഞ്ഞ പോലെ അഭിഷേക് പറഞ്ഞ പോലെ ദേഹത്ത് ചെളിവാരി തേക്കുന്നൊരു ഒരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ അതിനെ നമ്മൾ തരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതെനിക്ക് തരണം ചെയ്യാൻ സാധിച്ചില്ല. ആൻഡ് രണ്ടാമത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചത് സിജോയാണ്. സിജോ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സിജോയ്ക്ക് വോട്ട് കിട്ടിയില്ല. കാരണം എത്രയും ആളുകളെ എത്ര മൂന്ന് രണ്ടോ മൂന്നോ പേരാണ് കൈപൊക്കിയത്. അത് കഴിഞ്ഞിട്ട് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ജിന്റോ വർക്ക് ചെയ്തു. പക്ഷെ ജിന്റോയോടും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഷോയിൽ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത്, ആളുകൾ ആക്രമിച്ചത് ജിന്റോയാണ്. ഒരാൾ എന്താ പറയുക, ജാസ്മിൻ പറഞ്ഞത് സ്ത്രീവിരുദ്ധത ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന ആളാണ് ജിന്റോ. താൻ ഇവിടെ ഒന്നാം സ്ഥാനം എത്തിക്കഴിഞ്ഞാൽ തനിക്ക് വാല്യൂ ഉണ്ടാവില്ല എന്ന് സിജോ പോയിന്റ് കുറച്ച്. ഇപ്പം ഓൾറെഡി ഇതിനകത്ത് മാക്സിമം ഡീഗ്രേഡ് ചെയ്യാന്നുള്ളതിനാണ് ഉദ്ദേശം. കാരണം നമ്മൾ എതിരാളിയെ തോൽപ്പിക്കുക, അത് മാനസികമായും എങ്ങനെ വാക്കിലൂടെയും തോൽപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അങ്ങനെ പലരും, റസ്മിൻ പോലും, റസ്മിൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ജിന്റോയ്ക്ക് അത് പറ്റില്ല, ജിന്റോ പല കള്ളത്തരം പറയുന്ന രീതിയിലുള്ള സംസാരം മാത്രമാണ് ഒട്ടുമിക്ക ആളുകളും, എനിക്ക് ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ചു. നോറ നോറ പറഞ്ഞത് ഈ വന്നപ്പം മുതൽ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്നുള്ള രീതിയിലാണ് നോറ ജിന്റോയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നതും അവിടെ അറ്റാക്ക് നടന്നത്, അതായത് ഒന്നാം സ്ഥാനത്തിന് അർഹനല്ല ജിന്റോ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തത്. കാരണം ജിന്റോ ഒന്നാം സ്ഥാനത്ത് വരാൻ പാടില്ല, ജിന്റോയെ ഫ്രണ്ടിലേക്ക് എത്താൻ പാടില്ല എന്നുള്ളൊരു നിലപാടാണ് അവിടെയുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും എടുത്തത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച് നന്ദന മത്സരിച്ചു, സിജോ മത്സരിച്ചു, ജിന്റോ മത്സരിച്ചു, അപ്സര ആൽബി മത്സരിച്ചു. ഞാൻ എഴുപത് ദിവസവും ഇവിടെ നിന്നൊരാളാണ്, അല്ല എഴുപത്തൊന്ന് ദിവസം നിന്ന ആളാണ്. ഞാൻ ഇവിടെ എഴുപത്തൊന്ന് ദിവസം ഞാൻ വളരെ ആദ്യത്തെ ആഴ്ചകൾ ഞാൻ വളരെ ആക്റ്റീവായിരുന്നു, രണ്ടാമത്തെ ആഴ്ച ആക്റ്റീവായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇനാക്റ്റീവ് ആയിരുന്നു, അതാണ് സത്യം. സോ അതുകൊണ്ട് തന്നെ അയാൾക്കും അപ്സരയ്ക്കും ആ ഒരു സാധ്യത കിട്ടിയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഡൗൺ ആയത് നന്ദനയാണ്. കാരണം നന്ദനയ്ക്ക് ഒന്നാം സ്ഥാനം വേണമായിരുന്നു, പക്ഷേ അവസാനം നന്ദനയ്ക്ക് കിട്ടിയത് പതിമൂന്നാം സ്ഥാനമാണ്. അത് വേദനാജനകമായി, കാരണം അയാൾക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അയാൾ വളരെ ഡെസ്പായി. അത് സിജോടും സായിയോടും ആ ഒരു വിഷമം അയാൾ കാണിക്കേണ്ടേ. സോ അങ്ങനെ ഒന്ന് മുതൽ പതിമൂന്ന് റാങ്കുകൾ എണ്ണുവാണെങ്കിൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത് അഭിഷേക് ശ്രീകുമാറിനാണ്. ഇവിടെ അഭിഷേക് എങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എട്ടോളം പേര് കൈപൊക്കി. ഒന്നാം സ്ഥാനത്ത് വരാൻ എട്ട് പേരോളം കൈപൊക്കി. അങ്ങനെ അഭിഷേക് ഈ പറഞ്ഞ തന്നെ നിലപാടുകൾ പറയുന്ന ഒരാളാണ്, ഏതൊരു സമയം നിലപാടുകൾ പറയുന്ന ആളാണ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒന്നാം സ്ഥാനം കിട്ടിയ അഭിഷേക് ശ്രീകുമാർ, രണ്ടാം സ്ഥാനം കിട്ടിയ നമ്മുടെ ജിന്റോ. യെസ്, ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനത്ത് എത്തി. കാരണം അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് മത്സരിച്ചു, അദ്ദേഹത്തിന് കിട്ടിയില്ല. മൂന്നാം സ്ഥാനം കിട്ടിയത് നമ്മുടെ അർജുനാണ്. ഓക്കെ, അർജുൻ അർജുൻ്റെ നിലപാട് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ എല്ലാ കാര്യത്തിനും ഇടപെടാറില്ല, ആവശ്യമുള്ള കാര്യത്തിന് മാത്രമേ ഇടപെടാറുള്ളൂ. അപ്പം ജാസ്മിൻ കയറി ചാടി വീണു. അതായത് ഈ അമ്പത് പ്രശ്നങ്ങൾ നടന്നതിൽ നാലെണ്ണത്തിൽ മാത്രം കറക്റ്റായിട്ട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം ആ നാലും പോയിന്റ് ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പം പറഞ്ഞു, എടാ ഇവിടെ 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 ഒരുത്തനുണ്ടായിരുന്നു, എല്ലാത്തിലും ഇടപെടുമായിരുന്നു, എല്ലാത്തിലും കൂടെ ചിലക്കുമായിരുന്നു, അവനിപ്പോൾ ഔട്ടാണ്, പക്ഷേ ഞാനിപ്പോൾ അകത്താണ്. അത് ഗബ്രി തന്നെ ഉദ്ദേശിച്ചത്. ജാസ്മിൻ്റെ നല്ല കൊട്ട് അർജുന് കൊടുത്തു. സോ ആ കൊട്ടിൻ്റെ പേരിൽ അർജുന് കൈയ്യടി കിട്ടുകയും ചെയ്തു. ആൻഡ് മൂന്നാം സ്ഥാനത്തേക്ക് അയാൾ നിയോഗിക്കപ്പെട്ടു. പിന്നെ അതിൻ്റെ വാലായിട്ട് നമ്മുടെ നാലാം സ്ഥാനം ശ്രീതു വന്നു. അഞ്ചാം സ്ഥാനം ആരായിരുന്നു? അഞ്ചാം സ്ഥാനം കിട്ടിയത് നമ്മുടെ സാ ആ ഋഷിക്കാണ്. ഓക്കെ, അഞ്ചാം സ്ഥാനം ഋഷി, ആറാം സ്ഥാനം സായി, ഏഴാം സ്ഥാനം അൻ നമ്മുടെ അൻസിബ. ആരും ഒന്നും മിണ്ടിയ പോലുമില്ല അൻസിബയുടെ കാര്യം. അവൾ ഏഴാം സ്ഥാനത്തിരുന്നു, അവളിരുന്നു, ആ അവൾക്ക് തർക്കവുമില്ല, ഒന്നുമില്ല, നിങ്ങൾ വന്നില്ലെങ്കിൽ എട്ടിൽ പോയിക്കോളാം എന്നുള്ള രീതിയിൽ. ഓക്കെ, എട്ടിൽ വന്ന് റസ്മിൻ ഭായി, ഒൻപതിൽ വന്ന് നോറ, പത്തിൽ ജാസ്മിൻ എത്തി. ജാസ്മിൻ എനിക്കൊന്ന് ഒരു അഞ്ചിലെത്തണം എന്നായിരുന്നു ആഗ്രഹം. ഇവർ ടോപ്പ് ഫൈവ് എന്നുള്ള കൺസെപ്റ്റിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. സോ പത്താം സ്ഥാനം നമ്മുടെ ജാസ്മിൻ എത്തി, പതിനൊന്നാം സ്ഥാനം നമ്മുടെ ജിൻ നമ്മുടെ സിജോ എത്തി, പന്ത്രണ്ടാം സ്ഥാനം അപ്സര ആൽബിയും, ആൻഡ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച പാവം നന്ദനക്കുട്ടി പതിമൂന്നാം സ്ഥാനത്തിലേക്ക് തള്ളപ്പെട്ടു. ഓക്കെ, അങ്ങനെയായിരുന്നു റാങ്കിങ് പ്രക്രിയ നടന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു വിളംബരം നടത്തി, ഇത് ടോപ്പ് ഫൈവിൽ എത്തുന്ന ഒരു കണ്ടസ്റ്റൻസിൻ്റെ വെല്ലുവിളി ആയിരുന്നില്ല, ആ ഒരു ടാസ്ക് ആയിരുന്നില്ല, ഒന്നാം സ്ഥാനം എത്തുന്നവർക്ക് ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തു എന്ന് പറഞ്ഞ് കൈയടിച്ചു. ആൻഡ് അഭിഷേക് ശ്രീകുമാർ അത് പ്രതീക്ഷിച്ചില്ല, അയ്യോ ക്യാപ്റ്റനാണോ, അതെനിക്ക് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അഭിഷേകിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ക്യാപ്റ്റൻസി കൊടുക്കുകയും ചെയ്തു. ആൻഡ് തൻ്റെ കയ്യിലിരുന്ന നമ്മുടെ ബാൻഡ് ഉണ്ടല്ലോ നന്ദനയുടെ, അത് അഭിഷേകിനെ ഏൽപ്പിച്ച് അഭിഷേക് ക്യാപ്റ്റനായി മാറുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ കഥ അവസാനിച്ചു. അത് കഴിഞ്ഞിട്ടൊരു എന്താ പറയുക എന്താ പറയുക ഈസ്റ്റേൺ കറി പൗഡറിൻ്റെ ഫുഡ് ഉണ്ടാക്കുന്ന പായസം ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അതെല്ലാവരും പായസം കുടിച്ച് കിടന്നുറങ്ങി. അങ്ങനായിരുന്നു മെയ് ഇരുപത് എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയുണ്ടായി. സോ ഒറ്റ കാര്യമേ ഉള്ളൂ, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തത് എല്ലാ കണ്ടസ്റ്റൻസും ജിന്റോയാണ്. പക്ഷേ എന്നെയാണ് എല്ലാവരും പേടിക്കുന്നത് എന്ന് നന്ദൻ അവിടെ കിടന്ന് കാറി കൂവുന്നുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. സോ അടുത്ത അപ്ഡേറ്റ്, അടുത്ത റിവ്യൂമായി ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.